PV Anwar MLAയുടെ പരാതിയിൽ adgp MR Ajith കുമാറിന്റെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. ഇന്നു തന്നെ പോലീസ് ആസ്ഥാനത്ത് എത്താൻ MR Ajith കുമാറിന് നിർദ്ദേശം. DGP നേരിട്ടായിരിക്കും മൊഴിയെടുക്കുക. അതേസമയം ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനും നീക്കമുണ്ട്. R Ananthakrishnan വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, ഇന്നു തന്നെ മൊഴിയെടുക്കാൻ പോലീസ് ആസ്ഥാനത്ത് ഹാജരാകണമെന്നുള്ളതാണ് നിർദ്ദേശം. പരാതിയിൽ അന്വേഷണ പരിധിയിൽ എന്തൊക്കെയാണ് വരിക?
മാധു, അസാധാരണവും അപൂർവമായ ഒരു നടപടിക്രമമാണ് ഇന്ന് പോലീസ് ആസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു സമയം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനൊരു നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സംസ്ഥാന പോലീസ് മേധാവി തൊട്ട് താഴെ, അദ്ദേഹത്തിന്റെ തൊട്ട് താഴെ റാങ്കിലുള്ള മുതിർന്ന IPS ഉദ്യോഗസ്ഥനെ ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ സ്വഭാവത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന ഒരു നടപടിക്രമം ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നടക്കാൻ പോവുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് 10 മണിക്ക് തന്നെ പോലീസ് ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ആരോപണ വിധേയനായ ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനോട് ഇന്ന് തന്നെ പോലീസ് ആസ്ഥാനത്ത് ഹാജരാകാനാണ് DGP നിർദ്ദേശം നൽകിയത്. രാവിലെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അല്പസമയം മുമ്പാണ് ഇന്ന് തന്നെ എത്താനുള്ള നോട്ടീസ് ADGPക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നത്. 10 മണിക്ക് ശേഷം ഉടൻ എത്തണം എന്നുള്ളതാണ്. 10:30-ക്ക് അത് ADGP വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ അദ്ദേഹം എത്തിയിട്ടില്ല. 11 മണിയെ കഴിയുന്നു. ഒരുപക്ഷെ DGPയോട് എത്തുന്ന സമയം പറഞ്ഞിട്ടുണ്ടാകാം. ആ സമയമൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. 10 മണിക്ക് ശേഷം എത്തണം എന്നുള്ള നിർദ്ദേശം നൽകിയെന്നാണ് DGPയുടെ ഓഫീസ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഒരു പ്രത്യേക നടപടിക്രമമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ, ഉന്നയിച്ച ആരോപണങ്ങളിൽ ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങളാണ്. സ്വർണ്ണക്കടത്തും കൊലപാതകവും തിരോധാനവും അധോലോക പ്രവർത്തനവും അടക്കമുള്ള ആരോപണങ്ങളുണ്ട്. ഇതെല്ലാം അന്വേഷിക്കാനാണ് DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയെ മുഖ്യമന്ത്രി നിയോഗിച്ചിരിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി PV Anwar MLAയുടെ മൊഴി നേരത്തെ തൃശൂർ റേഞ്ച് DIG രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ADGP MR Ajith കുമാറിനെ വിളിച്ചു വരുത്തുകയാണ്.
അനന്തൻ, അതായത് DGP ഇത്തരം കടുത്ത ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്തു നിൽക്കുന്ന ADGPയുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ PV അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം ഈ കേസിലെ പരാതിക്കാരനാണ്. അങ്ങനെയല്ല, MR Ajith Kumar ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി താരപരിവേഷത്തോടെ വന്ന് കയറിയിരുന്ന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു കേസിൽ പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് അതിന് മൊഴി നൽകാൻ വേണ്ടി വരികയാണ്. ഇനി
മാധു, ADGP MR Ajith Kumar ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഒരേ സമയം പരാതിക്കാരനും ആരോപണ വിധേയനുമാണ്. PV അൻവറിന്റെ പരാതിയിലുള്ള ആരോപണ വിധേയ സ്ഥാനത്താണ് ADGP MR Ajith Kumar ഉള്ളത്. അതിനൊപ്പം തന്നെ ADGP MR Ajith Kumar ഒരു പരാതി നേരത്തെ DGPക്കും മുഖ്യമന്ത്രിക്കും നൽകിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ, അത് സംബന്ധിച്ചുള്ള അതെങ്ങനെയാണ് വന്നത്, ആരോപണങ്ങളുടെ ഉറവിടം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയും DGP തന്നെയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ രണ്ടും ചേർത്തുകൊണ്ടുള്ള ഒരുമിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ്. അതിലിപ്പോൾ ഈ അന്വേഷണത്തിനൊരു വേഗത, കാരണം ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടു ഈ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ട് DGPയോട് ഇത്തരമൊരു അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിട്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഒരു അന്വേഷണത്തിനൊരു വേഗത ഉണ്ടായിരുന്നതായി നമുക്ക് അങ്ങനൊരു ഫീൽ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലെ LDF യോഗം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നാണ് ഈ ADGPക്കെതിരായ അന്വേഷണത്തിന് DGPയുടെ ഭാഗത്ത് നിന്ന് നടപടിക്രമങ്ങളിൽ ഒരു വേഗത ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ADGPയുടെ മൊഴിയെടുക്കാൻ തീരുമാനിക്കുന്നു. അതിൽ ചേർത്ത് വായിക്കേണ്ടത് നാളെ മുതൽ ADGP ശനിയാഴ്ച മുതൽ ലീവിൽ പോകാനിരുന്നതാണ് 3-4 ദിവസത്തേക്ക്. പക്ഷേ ആ ലീവൊക്കെ റദ്ദ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി ഒരു പക്ഷേ അവധിയിൽ പോകരുതെന്നുള്ള നിർദ്ദേശം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ADGPക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ അന്വേഷണം വേഗത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇന്നലെ LDF യോഗത്തിൽ മുഖ്യമന്ത്രിയും
അതിനിടയ്ക്ക് ഈ വിജിലൻസ് അന്വേഷണവും ഉണ്ടായേക്കും എന്നുള്ളൊരു വിവരം കൂടി വരികയാണല്ലോ ആനന്ദൻ. അതായത് ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലൊക്കെ ഇനി അന്വേഷണം ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത് ഈ ഇന്നിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണവും കൂടി പരിശോധിക്കുമ്പോൾ ഈ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ADGP MR അജിത് കുമാറിനെതിരായ നടപടി, അതായത് ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്ന് മാറ്റണമോ അതല്ല അച്ചടക്ക നടപടിയുടെ ഭാഗമായി സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകണോ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുമെന്നാണ്. അപ്പോൾ വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു മാസമാണ് സമയം നൽകിയിരിക്കുന്നത്. വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം ഒരുപക്ഷെ DGPക്ക് ലഭിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ മൊഴിയെടുക്കാൻ ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിനൊപ്പം തന്നെ മാധു ചോദിച്ചതുപോലെ തന്നെ DGP മറ്റൊരു നീക്കവും കൂടി നടത്തുന്നുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്.
ഓക്കെ ആനന്ദൻ, ആ വാർത്ത ആ
ഇതിൽ